ആദരണീയനായ ശ്രീ ആർ ശിവകുമാർ, ശ്രീ ഇന്ദ്രപ്രദീപ് റോയ്, നമ്മുടെ വേദിയിലുള്ള ബഹുമാന്യരെ, സദസ്സിലുള്ള പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ തന്നെ ഒരു പരിപാടി നടക്കുന്നത് മഹാകവി ജിയുടെ നാമധേയത്തിൽ ഞങ്ങളുണ്ടാക്കിയ സ്മാരകത്തിലാണ്. ആ സ്മാരകത്തിലേക്കുള്ള വഴിയിലൊക്കെ ചില കാര്യങ്ങൾ ഇനിയും നമുക്ക് പൂർത്തീകരിക്കാനുണ്ടെങ്കിലും മഹാകവി ജിയുടെ സ്മാരക നിർമ്മാണം നമ്മുടെ നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിരുന്നു. കാൽ നൂറ്റാണ്ടിൻ്റെ ആവശ്യമായിരുന്നു ഈ കൗൺസിൽ കാലത്ത് നമ്മൾ നിർമ്മാണം പൂർത്തീകരിച്ചത്. എനിക്കിവിടെയുള്ള എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം, നേരത്തെ പറഞ്ഞ ചെറിയ പരിമിതികൾ കൂടി ഞങ്ങൾ തീർച്ചയായിട്ടും അത് പരിഹരിക്കും. നമ്മുടെ നഗരത്തിൽ എനിക്കറിയാം, ഇവിടെ ഈ ഒരു വേദി മാത്രം ഉപയോഗപ്പെടുത്തി പലപ്പോഴും എല്ലാ പ്രദർശനങ്ങളും നടത്താനുള്ള സൗകര്യക്കുറവ് നമ്മളെല്ലാവരും അനുഭവിക്കുന്നുണ്ട്. അതിനൊരു ചെറിയ ഒരു സഹായമായിരിക്കും നമ്മുടെ ജി സ്മാരകം എന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. അത് ഞങ്ങൾ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി ആ ചെറിയ കുറവുകൾ കൂടി പരിഹരിക്കും എന്ന് ഉറപ്പ് നൽകുകയാണ്. രണ്ട്, നമ്മുടെ കൊല്ലത്ത് നമ്മൾ നിർമ്മിച്ചു. പക്ഷെ രണ്ടോ മൂന്നോ എണ്ണം നിർമ്മിച്ചു കഴിഞ്ഞപ്പോൾ സംഭവിച്ചൊരു പ്രശ്നം, നമ്മുടെ എം പിയെ ഒരു തവണ സ്വാഗതം ചെയ്തതാണ് അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ. അപ്പൊ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ബഹുമാന്യനായ ശ്രീ ഹൈബി ഈഡൻ എം പിയെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോ ഒരു സാംസ്കാരിക കേന്ദ്രം നമുക്ക് ജില്ലയിൽ ഉണ്ടാകണം എന്നത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമായിരുന്നു. പക്ഷെ ഗവൺമെന്റ് അതിന്റെ ധനപരമായ പ്രതിസന്ധിയും മാത്രമല്ല സാംസ്കാരിക സ്ഥാപനങ്ങളെ സംബന്ധിച്ച് പെട്ടെന്നൊരു തീരുമാനമെടുത്തു. ഇനി ഒരു പുതിയ ഒരു ജില്ലയിൽ ഒന്നും വേണ്ട എന്ന് തീരുമാനിച്ചു. ആദരണീയനായ ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാട് നമുക്ക് എല്ലാവർക്കും വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിച്ചു. മേയർ എന്ന നിലയിൽ ഞാൻ ധനകാര്യമന്ത്രിയോടും സാംസ്കാരിക വകുപ്പ് മന്ത്രിയോടും അക്കാര്യം വീണ്ടും ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ വേണ്ട എന്ന് തീരുമാനിച്ചെങ്കിൽ പോലും ഇടക്കാലത്ത് കൊച്ചി നഗരത്തിൽ നമുക്കൊരു സാംസ്കാരിക കേന്ദ്രം ഉണ്ടാകണം എന്ന് തീരുമാനിച്ചു. അവിടെ ഈ പറഞ്ഞതുപോലെ നമുക്ക് ലളിതകലാ അക്കാദമിയെ പോലെ തന്നെ ഉള്ള ചില സൗകര്യങ്ങൾ അവിടെ ഉണ്ടാകും. കച്ചേരിപ്പടിയിലുള്ള നഗരസഭാ വക സ്ഥലത്താണ് നിർമ്മിക്കാൻ ആരംഭിച്ചത്, അല്ല ആലോചിച്ചത്. ബഹുമാനായ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ ഒരു വലിയ പിന്തുണ അക്കാര്യത്തിൽ ഉണ്ടായി. ബഡ്ജറ്റിൽ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി അത് പ്രഖ്യാപിച്ചു. ഇപ്പൊ എനിക്ക് നിങ്ങളോട് സന്തോഷപൂർവ്വം പറയാനുള്ളത്, അതിന്റെ എല്ലാ ഡിസൈനും മറ്റു കാര്യങ്ങളെല്ലാം തയ്യാറായിട്ടുണ്ട്. ക്യാബിനറ്റ് നോട്ടിലേക്ക് ആ ഫയൽ വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെയും പിന്തുണ ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഈ വർഷം തന്നെ നിർമ്മാണം പൂർത്തീകരിച്ചില്ലെങ്കിലും നമുക്ക് മറ്റൊരു സ്ഥലം കൂടി നമുക്ക് കൊച്ചിയിൽ ലഭ്യമാകുകയാണ് എന്ന കാര്യം ഞാൻ അഭിമാനപൂർവ്വം നിങ്ങളെ അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.